സാമ്പത്തിക പ്രതിസന്ധിക്കിടെ നവകേരള സദസിന്റെ പ്രചാരണത്തിന് മാത്രമായി സർക്കാർ ചെലവഴിച്ചത് കോടികളാണ്. പ്രചാരണത്തിന് മാത്രമായി ചെലവാക്കിയ പതിനാല് കോടി രൂപയ്ക്ക് സർക്കാർ ഭരണാനുമതി നൽകി. തുക അനുവദിച്ച് ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻ വകുപ്പ് ഡെപ്യൂട്ടി സെക്രട്ടറി പുറത്തിറക്കിയ ഉത്തരവിന്റെ പകർപ്പ് ജനം ടി വിക്ക് ലഭിച്ചു. വിവരങ്ങളുമായി ചന്തു ചന്ദ്രശേഖർ ചേരുകയാണ്. ചന്തു, വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് സംസ്ഥാനം കടന്നു പോകുന്നത്. പക്ഷേ മുഖ്യമന്ത്രിയുടെ, മന്ത്രിമാരുടെ, പരിവാരങ്ങളുടെ ധൂർത്തിന് ഒരു കുറവുമില്ല. നവകേരള സദസ്സിനും കോടികൾ പൊടിപിടിച്ചു പൊടിച്ചു എന്ന് തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളല്ലേ?
കെ പി, തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. നവകേരള സദസ്സിന് ആകെ ചെലവായ തുകയെക്കുറിച്ചല്ല ഈ പറയുന്നത്. നവകേരള സദസ്സിന്റെ പ്രചാരണത്തിന് മാത്രമായി ഇത്തരത്തിൽ കോടികൾ ചെലവാക്കിയിട്ടുണ്ട്. അതിന് P R D secretary, deputy secretary തന്നെ ഭരണാനുമതി നൽകി എന്ന വാർത്തയാണ് നമ്മൾ ഇന്ന് പങ്കുവച്ചത്. അതിന്റെ ഉത്തരവിന്റെ പകർപ്പ് Janam T V നേരത്തെ പുറത്തുവിട്ടിരുന്നു. ഇതിൽ പ്രധാനമായും ഫീൽഡ് പബ്ലിസിറ്റിക്ക് ഒന്നേ ദശാംശം ഒൻപത് ഏഴ് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. പബ്ലിക്കേഷൻ വിഭാഗത്തിന് പത്ത് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. മീഡിയ റിലേഷൻസ് വിഭാഗത്തിന് ഒന്നേ ദശാംശം രണ്ട് പൂജ്യം കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. വിഷ്വൽ കമ്മ്യൂണിക്കേഷന് അൻപത് ലക്ഷം. അങ്ങനെ ആകെ പതിമൂന്ന് കോടി എഴുപത്തിമൂന്ന് ലക്ഷത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് രൂപയാണ് നവകേരള സദസ്സിന്റെ പ്രചാരണത്തിന് മാത്രമായി സർക്കാർ ചെലവഴിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അതിന് വിനിയോഗിക്കാൻ ഇപ്പോൾ ഭരണാനുമതി നൽകിയിരിക്കുന്നത്. നവകേരള സദസ്സിനാകെ നോക്കുമ്പോൾ കെ പി നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോടികൾ തന്നെ പൊടി പൊടിച്ചുകൊണ്ടാണ് സർക്കാർ ഈ മുപ്പത്തി മുപ്പത്തി ആറ് ദിവസം മുഖ്യമന്ത്രിയും മന്ത്രിമാരും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എത്തിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ സാമ്പത്തിക പ്രതിസന്ധിക്കിടെ ഇത്തരത്തിലുള്ള ധൂർത്ത് അതാണ് ഏറ്റവും നിർണായകമാകുന്നത്. ആദ്യം തന്നെ ഈ എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയാണ് എന്നൊരു വിമർശനം ആദ്യഘട്ടത്തിൽ തന്നെ ഉയർന്നിരുന്നു. അതിന് സർക്കാർ ചെലവിൽ ഇത്തരത്തിൽ എൽ ഡി എഫിന്റെ പ്രചാരണ പരിപാടി സംഘടിപ്പിക്കുന്നു എന്ന വിമർശനമാണ് ഉയർന്നത്. ഈ സാമ്പത്തിക പ്രതിസന്ധിക്കിടെ ഇത്രയും കോടികൾ പരസ്യത്തിന് മാത്രം വിനിയോഗിക്കുമ്പോൾ സ്വാഭാവികമായും ഇത്തരം വിമർശനങ്ങൾക്ക് ശക്തി പകരുകയാണ്. അത് വരും ദിവസങ്ങളിൽ നിയമസഭയിലടക്കം ഇത് പ്രതിപക്ഷം ഉന്നയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
യെസ്, ചന്തു പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ഇതൊരു സർക്കാർ പരിപാടിയാണ്.
ഇരുപത്തിയഞ്ചാം
സർക്കാരിൻ്റെ നയങ്ങളടക്കം ജനങ്ങളിലേക്ക് എത്തുക, ജനങ്ങളുടെ പരാതികൾ സ്വീകരിക്കുക എന്നുള്ളൊരു പ്രഖ്യാപനമായിരുന്നു ആദ്യഘട്ടത്തിലുണ്ടായിരുന്നത്. പിന്നീട് കാസർഗോഡ് നിന്നും ഈ മഞ്ചേശ്വരത്ത് നിന്നും നവകേരള സദസ്സ് തുടങ്ങി തിരുവനന്തപുരത്ത് അവസാനിക്കുന്നത് വരെ ഇതൊരു പാർട്ടി പരിപാടിയായി മാറുകയായിരുന്നു. ഒരു സി പി എം ആളെ കൂട്ടാനുള്ള പരിപാടി, ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രം എന്ന രീതിയിൽ തന്നെയാണ് ഇതിനെ വ്യാഖ്യാനിക്കപ്പെട്ടത്. അത്തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ എത്തിയതും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ പ്രചാരണത്തിന് വേണ്ടി മാത്രം കോടികൾ ചെലവഴിച്ചു എന്ന് പറയുമ്പോൾ ഇനി ഇതുമായി ബന്ധപ്പെട്ട നടത്തിപ്പുമായി ബന്ധപ്പെട്ട തുക കൂടി വരുമ്പോൾ ഭീമമായ പതിനാല് കോടി കൂടുതൽ കൂടുതൽ ഭീമമായ ആ തുകയിലേക്ക്, കോടിക്കണക്കിന് രൂപയിലേക്ക് കാര്യങ്ങൾ എത്താനുള്ളൊരു സാധ്യതയുമുണ്ടല്ലേ? പക്ഷേ കണക്കുകൾ കൃത്യമാകുന്നില്ല. അത് മാത്രമല്ല, ചന്തു പറഞ്ഞതുപോലെ തന്നെ പല രീതിയിലും സർക്കാരിൻ്റെ ഈ പരിശോധനകളും നടപടികളും എങ്ങും എത്തിയിട്ടില്ല. പ്രഹസനമായിരുന്നു നവകേരള സദസ്സ് എന്നുള്ള വിമർശനം കൂടി ഇതോടൊപ്പം ചേർത്ത് വയ്ക്കേണ്ടതാണല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറയേണ്ടി വരും. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആക്ഷേപങ്ങൾക്ക് കൂടുതൽ ശക്തി വരും പകരുന്ന ദിവസങ്ങളായും ആയിരിക്കും വരും ദിവസങ്ങളിൽ വരിക. അത് സ്വാഭാവികമായും പ്രതിപക്ഷവും ബി ജെ പി ഉൾപ്പെടെ ഈ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ ഉന്നയിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കെ പി സൂചിപ്പിച്ചതുപോലെ തന്നെ അക്ഷരാർത്ഥത്തിൽ ഇത് സി പി എമ്മും ഡിവൈഎഫ്ഐയും കൈയടക്കിയ പരിപാടിയായി നവകേരള സദസ്സ് മാറി എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു ഘട്ടത്തിൽ സി പി എം ഒരു ഘട്ടത്തിനപ്പുറത്തേക്ക് സി പി എമ്മും ഡിവൈഎഫ്ഐയും പോലീസ് സംവിധാനം വരെ കയ്യിലെടുക്കുന്ന അവസ്ഥയിലേക്കായിരുന്നു കാര്യം. അപ്പോൾ സ്വാഭാവികമായും ഈ വിമർശനം അവിടെയാണ് പ്രസക്തമാകുന്നതും. സർക്കാർ പരിപാടി എന്ന എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇത്തരത്തിൽ നവകേരള സദസ്സ് സംഘടിപ്പിക്കുന്നു, ജനങ്ങളുമായി നേരിട്ട് സംവദിക്കാനുള്ള മന്ത്രിമാർ മന്ത്രിസഭ സംവദിക്കുന്നു എന്ന് പറയുന്നു, അതിനുവേണ്ടി കോടികൾ ചെലവഴിക്കുന്നു. അതേസമയം അത് സി പി എമ്മിന്റെയും എൽ ഡി എഫിന്റെയും ഒക്കെ ഒരു തെരഞ്ഞെടുപ്പ് പരിപാടിയാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുകയും ചെയ്തു, അല്ലെങ്കിൽ അത്തരത്തിൽ തന്നെയുള്ള നീക്കങ്ങളാണ് നടന്നത്. ഇവിടെയാണ് വിമർശനങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷേ കെ പി പറഞ്ഞതുപോലെ തന്നെ ഇതിൽ തൊണ്ണൂറ് ശതമാനം അപേക്ഷകളും അല്ലെങ്കിൽ നിവേദനങ്ങളും ഇപ്പോഴും പരിഹരിക്കപ്പെടാതെ കിടക്കുകയാണ്. നേരത്തെ ഇത്തരത്തിൽ പരിഹാരം വൈകുന്ന നടപടികൾ വൈകുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി തന്നെ അവലോകന യോഗങ്ങൾ വിളിച്ചിരുന്ന അവലോകന യോഗം വെള്ളിയാഴ്ചയോടുകൂടി അവസാനിക്കുകയും ചെയ്തു. ഈ അവലോകന യോഗങ്ങളുടെ തീരുമാനം ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഈ തീരുമാനങ്ങളിലൊന്നും ഇതുവരെ നടപടികൾ ആയിട്ടില്ല, കൃത്യമായ നടപടികൾ ആയിട്ടില്ല എന്നതാണ് വസ്തുത. ഇത് പ്രയോറിറ്റി അനുസരിച്ച് ഈ പരാതികളിന്മേൽ അല്ലെങ്കിൽ അപേക്ഷകളിന്മേൽ തീരുമാനമുണ്ടാക്കുമെന്നായിരുന്നു സർക്കാർ ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. പക്ഷേ ഇതുവരെ ഇതിനൊന്നും തീരുമാനമായിട്ടില്ല എന്നതാണ് വസ്തുത. ആ വസ്തുതകൾ നിലനിൽക്കെയാണ് ഇപ്പോൾ ഇത്രയും കോടികൾ, അതായത് പതിനാല് കോടിയോളം രൂപ പരസ്യത്തിന് മാത്രമായി ഇത്തരത്തിൽ ചെലവാക്കിയിരിക്കുന്നു എന്ന ഒരു വിവരം കൂടി പുറത്തു വരുന്നത്. K P.
Yes, സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ധൂർത്ത് തുടർന്ന് സംസ്ഥാന സർക്കാർ. ചന്തു ചന്ദ്രശേഖരാണ് വിശദാംശങ്ങൾ നൽകിയത്.